ജോർജ് ആലഞ്ചേരി പുറത്തായതോടെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം കൈവശപ്പെടുത്താൻ പൊരിഞ്ഞ പോരാട്ടമാണ് സിനഡിന് മുമ്പ് തന്നെ നടക്കുന്നത്. സഭാഭരണം പിടിക്കാൻ കൽദായ അനുകൂലികളും വിരുദ്ധരും തന്ത്രങ്ങളൊരുക്കി ഒരുപോലെ തയ്യാറായി കഴിഞ്ഞു. ചങ്ങനാശ്ശേരി, എറണാകുളം അതിരൂപതകളാണ് യഥാക്രമം ചേരികൾക്ക് നേതൃത്വം നൽകുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപത നേതൃത്വം നൽകുന്ന കൽദായ പക്ഷത്തിന് സിനഡിൽ മുൻതൂക്കമുണ്ടെങ്കിലും സഭാതലവനെ കണ്ടെത്താൻ വേണ്ട 2/3 ഭൂരിപക്ഷമില്ല. എറണാകുളം നേതൃത്വം നൽകുന്ന കൽദായ വിരുദ്ധ ചേരിയാകട്ടെ സ്വന്തം പക്ഷത്തുള്ള വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാനുള്ള ശ്രമത്തിലാണ്. പ്രായപരിധി 80ആക്കി കുറച്ചതോടെ സീറോ മലബാർ സഭയിൽ ഇത്തവണ വോട്ടവകാശമുള്ള മെത്രാന്മാരുടെ എണ്ണം 54ആയി ചുരുങ്ങിയിട്ടുണ്ട്. ഇതിൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം രാജിവെച്ച കർദിനാൾ ജോർജ് ആലഞ്ചേരി സിനഡിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല. വത്തിക്കാൻ നിർബന്ധിത രാജിയിലൂടെ പുറത്താക്കിയ കരിയിൽ മെത്രാപ്പോലിത്തയ്ക്ക് സിനഡിൽ പ്രവേശനം ഉറപ്പില്ല. സന്യാസത്തിനായി സ്വയം രാജിവെച്ചൊഴിഞ്ഞ പാലാ രൂപത സഹായമെത്രാൻ ജേക്കബ് മുരിക്കൻ പങ്കെടുക്കുമോ എന്നതിലും തീർച്ചയില്ല. അങ്ങനെയെങ്കിൽ സിനഡിലെ അംഗസംഖ്യ പ്രകാരം മേജർ ആർച്ച് ബിഷപ്പാകാൻ 33 വോട്ടുകൾ സമാഹരിക്കണം. നിലവിൽ 27 ഉറച്ച വോട്ടുകളാണ് കൽദായ പക്ഷത്തിനുള്ളത്. മറുചേരിയിൽ നിന്ന് 7 വോട്ടുകൾ കൂടി മറിക്കാമെന്ന് ഉറപ്പുണ്ട്. എന്നാൽ വെല്ലുവിളി അതല്ല. സ്ഥാനമോഹികളും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളും കൂടുതലുള്ളത് ഇത്തവണ കൽദായ ചേരിയിലാണ് എന്നതാണ്. പാലാ മെത്രാൻ ജോസഫ് കല്ലറങ്ങാട്ട്, കല്യാൺ രൂപതാ മെത്രാൻ തോമസ് ഇലവനാൽ, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി, ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ തോമസ് തറയിൽ, ഷംഷാബാദ് മെത്രാൻ റാഫേൽ തട്ടിൽ എന്നിവരുടെ പേരുകളാണ് കൽദായ പക്ഷത്തു നിന്ന് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്നത്. കൽദായ വിരുദ്ധ ചേരിയുടെ പ്രഥമ പരിഗണന ഇരിങ്ങാലക്കുട ബിഷപ്പ് പോളി കണ്ണൂക്കാടനാണ്. Ramanathapuram bishop Paul Alappatt, Chantha bishop Aprem Narikkulam, Faridabad മെത്രാപ്പോലിത്ത കുര്യാക്കോസ് ഭരണികുളങ്ങര, രാജ്കോട്ട് രൂപതാ മെത്രാൻ ജോസ് ചിറ്റൂപ്പറമ്പിൽ ഉൾപ്പെടെയുള്ളവരും ലിസ്റ്റിലുണ്ട്. യൂറോപ്പിന്റെ ചുമതലയുള്ള മെത്രാൻ സ്റ്റീഫൻ ചിറപ്പണത്ത് ഈ ലിസ്റ്റിൽ കടന്നുകൂടിയേക്കും. ആരും ജയിക്കാത്ത സാഹചര്യമുണ്ടായാൽ വിരമിച്ച കാഞ്ഞിരപ്പള്ളി മെത്രാൻ മാർ മാത്യു അറയ്ക്കലാകും ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി. ചങ്ങനാശ്ശേരിയുമായി നേരിട്ടേറ്റുമുട്ടിയ നാളുകളിൽ പലതവണയും പരാജയം രുചിക്കേണ്ടി വന്നതാണ് എറണാകുളം ചേരിക്ക് മുമ്പിലുള്ള പ്രതിസന്ധി. ഇത്തവണ മുതൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം പാത്രിയർക്കീസ് സ്ഥാനത്തിന് വഴിമാറുകയാണെന്ന പ്രചാരണം ചൂടുപിടിക്കുന്നുണ്ട്. ഒപ്പം സഭാസ്ഥാനം ഇനി എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയല്ല, പകരം ഇന്ത്യ മുഴുവൻ സ്ഥാനിക അധികാരമുള്ള കൊടുങ്ങല്ലൂർ അതിരൂപതയിലേക്ക് അത് മാറും എന്നതടക്കമുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്.